യില് വെള്ളധികമായി ബണ്ടുകളൊക്കെ പൊട്ടിച്ച് വിടുന്നുണ്ട് അങ്ങനെ നമ്മളെ തൂതപ്പുഴയിലെ ക്രമാതീതമായിട്ട് വെള്ളം മഴ പെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുകയാണ് അപ്പോൾ ബണ്ടുകളൊക്കെ പൊട്ടിക്കുകയാണ് ജെ സി ബി വണ്ടുകളൊക്കെ പൊട്ടിച്ച് ബാക്കിയുള്ള സ്ഥലം ഒഴുകാൻ വേണ്ടി വിശാലമുള്ളതാക്കി മാറ്റുകയാണ് പാലത്തിൻ്റെ തൂണ് ഒന്ന് രണ്ട് മൂന്ന് നാല് തൂണ് പൂർണ്ണമായും ഒന്ന് ഭാഗികമായും ഒന്നല്ല രണ്ടെണ്ണം ഇനിയും പണി തീരാണ്ട് മറ്റേ പണിക്കാരൊക്കെ കമ്പി ഇനി വള്ളം വന്നിട്ട് കമ്പി ഒലിച്ചുകൊണ്ടാന്ന് എഴുതിയിട്ട് കണ്ടോ കമ്പിയൊക്കെ പുറത്തേക്ക് കയറ്റി സെറ്റാക്കി വെക്കണുണ്ട് പുഴയിലങ്ങനെ വെള്ളം ഏറെക്കുറെ പുഴയിലിങ്ങനെ വെള്ളം ഇങ്ങനെ ആയായി വരുന്നുണ്ട് നമ്മളെ പട പണി ഇപ്പൊ ഇവിടെ ഒരു തൂണായി അപ്പുറത്തൊരു തൂണായി അതിന്റെ അപ്പുറത്ത് കുറച്ചായിട്ടുള്ളൂ പുഴക്ക് വിശാലമായി ഒഴുകാൻ വേണ്ടി നമ്മുടെ ജെ സി ബി പണിയെടുക്കുകയാണ് പുഴയിൽ പാലം പണിയാൻ വേണ്ടി കെട്ടിയ ബണ്ടുകളൊക്കെ പൊളിച്ച് നീക്കുകയാണ് ഇനി രണ്ട് തൂണിൻ്റെ പണിയും കൂടി ശരിക്കും കഴിയാനുണ്ട് ബാക്കിയുള്ള തൂണുകളൊക്കെ പണി ഇങ്ങനെ ആയി ഇതൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഇതും അതൊക്കെ വെള്ളം അങ്ങനെ ഏത് നിമിഷവും നിറഞ്ഞു കവിഞ്ഞ് വരാൻ പാകത്തിൽ മഴയുണ്ട് ഇപ്പോൾ പുഴയിലൊക്കെ കോൺക്രീറ്റാണിപ്പോ വലിയ വലിയ പാറക്കല്ലുകളാണ് അങ്ങനെ നമ്മുടെ പുഴ ഏറെക്കുറെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാനുള്ള രീതിയിലുള്ള ടോക്കാണ് ഇപ്പോൾ കാണുന്നത് രാജപ്രഭ വരുന്നുണ്ട് രണ്ട് ബസ്സുകളാണ് என் எஸ் எம் எஸ் எம் பி